Hi guys, I R ഫാമിലിയാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പെരുമ്പാവൂരിനടുത്ത് മേത്തലയിൽ കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ കാണാം. നമ്മൾ മുകളിലേക്ക് പോകുന്നത് ഏകദേശം നൂറ്റി ഇരുപത് പടികൾ, ദാ ഈ കാണുന്നുണ്ടല്ലോ, നൂറ്റി ഇരുപത് പടികൾ കയറി വേണം നമ്മൾ അമ്പലത്തിന്റെ അങ്ങോട്ട് എത്താനായിട്ട്. ഇരുപത്തെട്ട് ഏക്കർ വിസ്തൃതിയുള്ള വനത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് മേതല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററോളം അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുൻപ് ക്ഷേത്രം കല്ലിൽ പിഷാരടി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ പിഷാരത്ത് ദേവസ്വത്തിന്റെ കീഴിലാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജൈന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കൂടാതെ ഹിന്ദു ക്ഷേത്രമായും കണക്കാക്കപ്പെടുന്നു. ബി സി മുന്നൂറിൽ ജൈന ക്ഷേത്രമായും പിന്നീട് ഒമ്പതാം നൂറ്റാണ്ടിൽ ദേവി ക്ഷേത്രമായും ഇത് മാറിയെന്ന് വിശ്വസിക്കപ്പെടുന്നു.
നിക്കട്ടോ നിക്കടി.
സംസ്ഥാന പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള കേരളത്തിന്റെ സംരക്ഷിത സ്മാരകങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ഒത്തിരി പടികൾ കയറി വേണം നമുക്ക് അമ്പലത്തിലേക്ക് എത്തിച്ചേരാൻ. ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്നല്ലോ, നൂറ്റി ഇരുപതോളം പടികളാണ് ഇവിടെ നമുക്ക് കയറി ചെല്ലാനുള്ളത്. പാറയുടെ മുകളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമുക്ക് കണ്ടാൽ അറിയാം, ഈ അമ്പലത്തിലേക്ക് കയറി ചെല്ലുന്ന വഴി മൊത്തം പാറകൾ നിറഞ്ഞതാണ്. ഈ ക്ഷേത്രത്തിന് പറയാനായി ഒത്തിരി ഐതിഹ്യങ്ങളുണ്ട്. പാറയ്ക്ക് താഴെ ഒരു ഗുഹയിലാണ് ദേവി സ്ഥിതി ചെയ്യുന്നത്. നിലം തൊടാതെയാണ് ഈ പാറ നിൽക്കുന്നത്. അതൊരു അത്ഭുതമായി നമുക്ക് തോന്നും. കല്ലിൽ കുടികൊള്ളുന്ന ദേവി ക്ഷേത്രത്തിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പഞ്ചലോഹ നിർമ്മിതമാണ് ദേവി വിഗ്രഹം. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ, ഇരുപത്തെട്ട് ഏക്കർ വിസ്തൃതിയിലുള്ളൊരു വനത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും പാറക്കല്ലുകൾ. ക്ഷേത്രത്തിന്റെ നിർമ്മിതിയും ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്കതൊന്ന് മനസ്സിലാക്കാം. പണ്ട് കാട്ടിനുള്ളിൽ എത്തിച്ചേർന്ന നാട്ടുകാർ ഇവിടെ വെച്ച് അസാമാന്യ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. അവൾ കല്ലുകൾ വെച്ച് അമ്മാനമാടുകയായിരുന്നു. ആ സ്ത്രീയെ അടുത്ത് കാണാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ആ സ്ത്രീ കല്ലുകൾ മുകളിലേക്കെറിഞ്ഞ് ആ സ്ത്രീ ഒരു ഗുഹയിൽ ഒളിച്ചു. ചൈതന്യവതിയായ ആ സ്ത്രീ കല്ലിൽ ഭഗവതിയാണ് എന്നായിരുന്നു വിശ്വാസം. എറിഞ്ഞ കല്ലുകൾ താഴേക്ക് വന്ന കല്ല് ഇരിപ്പിടമായും മുകളിലേക്ക് പോയ കല്ല് മേൽക്കൂരയായി എന്നാണ് സങ്കല്പം. ഐതിഹ്യം പോലെ തന്നെ നിലം തൊടാതെ നിൽക്കുന്ന ഈ പാറ ഒരു അത്ഭുതം തന്നെയാണ്. ഈ പാറ ഒരു പതിനഞ്ചാന വലിച്ചാൽ പോലും അനങ്ങാത്ത അത്രയും വലുതാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നറിയില്ല, ശരിക്കും ചെന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വലിയൊരു പാറയാണ്. ഇപ്പോ വീഡിയോയിൽ എത്രത്തോളം വ്യക്തമാകുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഈ പാറയ്ക്ക് കീഴിലാണ് ഒരു ക്ഷേത്രത്തിൽ ഭഗവതി കുടികൊള്ളുന്നത്.
ഇവിടെ വ്യത്യസ്തമായ ചില വഴിപാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ദാ ഈ കാണുന്നത് കണ്ടോ, കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നത്. അത് വീട് പണി നടക്കാൻ വേണ്ടിയിട്ടാണ്. വീട് പണി തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്കും പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഇവിടെ മൂന്നടുക്കുകളായി കല്ല് തട്ട് തട്ടായി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ വീട് പണിയാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. മറ്റൊരു വഴിപാടാണ് ചൂല് വഴിപാട്. നമ്മൾ സ്വയം മടല് കീറി ചൂല് കൊണ്ട് ദേവിക്ക് സമർപ്പിച്ചാൽ മുടി വളരും എന്നതും ഇവിടുത്തെ ഒരു വിശ്വാസമാണ്. ദേവിയുടെ നടയിൽ നിന്ന് നമ്മൾ ഈ കാണുന്ന പാറ ചുറ്റി വന്ന് നമുക്ക് പ്രദക്ഷിണം ചെയ്യാവുന്നതാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്താനായി എൻ്റെ ഈ ചെറിയ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.